patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനന്തപുരിക്കാർക്കെതിരെയും അനിക്കെതിരെയും കേസൊക്കെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഡിവോഴ്സ് ആവശ്യപ്പെടുകയും നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുകയാണ്. കോടികളാണ് നഷ്ടപരിഹാരമായിട്ട് ആവശ്യപ്പെടുന്നത്. അതനുസരിച്ച് വക്കീലിൻ്റെ അടുത്ത് ചെന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സഹായം തേടുകയും നമ്മുടെ വേണു ആ ഒരു കോടികൾ വാങ്ങിച്ചു തരണം എന്ന് വക്കീലിനോട് ആവശ്യപ്പെടുകയും അതിന് എന്തെങ്കിലും തരാമെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ വക്കീൽ മൂർത്തി സാറെ വിളിച്ചു വരുത്തുകയാണ്. പക്ഷേ ആ വക്കീലാണെങ്കിൽ മൂർത്തി സാറെ ഒരു അറിയുന്ന ബഹുമാനിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വേണു പറഞ്ഞതനുസരിച്ച് ഒന്നും തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ മൂർത്തി സാറ് വക്കീലിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് തനിക്കിതിൽ നിന്ന് പിന്മാറിക്കൂടെ, ഇനി ബുദ്ധിമുട്ടൊന്നുമില്ലാതിരുന്നാൽ പോരെ, അനാമികയെ ഞാൻ സ്വീകരിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ വെറുതെ ഒന്ന് തള്ളി നോക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഇനി അങ്ങനെ ഒരു ബന്ധമോ ആ തറവാടുമായിട്ടുള്ളൊരു ബന്ധമോ വേണ്ട, ഞങ്ങൾക്ക് എൻ്റെ മകളെ ജീവിതം നശിപ്പിച്ചതിനുള്ള നഷ്ടപരിഹാരം കിട്ടിയാൽ മതി എന്നൊക്കെ പറയുകയാണ് വേണു. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ ഇതെന്താ, ഇത് നിൻ്റെ ഉറച്ച തീരുമാനമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് എൻ്റെ മാത്രമല്ല എൻ്റെ മകളുടെയും ഉറച്ച തീരുമാനമാണ്. നഷ്ടപരിഹാരമായിട്ട് ഞങ്ങൾക്ക് കോടികൾ തന്നെ വേണം, അല്ലാതെ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമകൻ എന്നും ലോക്കപ്പിൽ തന്നെ കിടക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേതായാലും വിട്, എൻ്റെ കൊച്ചുമകൻ ലോക്കപ്പിൽ കിടത്തണോ കിടത്തണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ എനിക്ക് സാധിക്കും, അതിന് നിന്നെക്കാളും വലിയ ആളുകളുമായിട്ടുള്ള പിടിപാടുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നിനക്ക് തരാനുള്ള നഷ്ടപരിഹാരം വക്കീലെ ഞാനത് വക്കീലിൻ്റെ മുമ്പിൽ തന്നെ വെച്ച് കൊടുത്തോട്ടെ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് വേണു വളരെയധികം സന്തോഷപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മൂർത്തി സാറ് കൊടുക്കുന്നത് നഷ്ടപരിഹാരമല്ല, അതിന് പകരം അടിയാണ് കൊടുക്കുന്നത്. മുഖത്ത് തലങ്ങും വിലങ്ങും, വേണുവിൻ്റെ മുഖത്ത് തലങ്ങും വിലങ്ങും അടി കൊടുക്കുകയാണ്. ഇതിൽ എന്താണ് ഈ സംഭവിക്കുന്നത് എന്നറിയാതെ വേണു, എന്താ സാർ ഇത്, എന്താ ഇത്, ഞങ്ങൾ നഷ്ടപരിഹാരം ചോദിച്ചിട്ട് അടിക്കുകയോ, ഇതും കൂട്ടി ഇനി കേസ് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ താൻ പോയി കേസ് കൊടുക്ക്, ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. നഷ്ടപരിഹാരം കോടികൾ പോയിട്ട് ഒരു രൂപ പോലും തനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയില്ല. കാരണം നീയൊക്കെ നിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്താണ് എന്നുള്ളത് കറക്റ്റ് അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കറിയാം. അതുകൊണ്ട് നീ അക്കാര്യത്തെക്കുറിച്ച് എന്നെ പറഞ്ഞൊന്നും പേടിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താകെ ചമ്മലോടുകൂടി വേണു നിൽക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അനാമികയാണെങ്കിൽ അവിടെ കോടികൾ കൊണ്ടുവരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണല്ലോ, അവളോട് ഞാനിപ്പോൾ എന്ത് പറയും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മൂർത്തി സാർ പറയുന്നത്, താനെന്താ ഇപ്പോൾ ആലോചിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇങ്ങനെ ഇതും പറഞ്ഞ് അനാമികയുടെ അടുത്ത് എങ്ങനെ ചെല്ലും എന്നൊക്കെ ആവും. എന്തായാലും അത്യാഗ്രഹിയായ ഒരു മോളും അച്ഛനും ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മകൾക്ക് ഇതൊരു പാഠമാകട്ടെ, ഇനിയൊരു പയ്യന്മാരോടും ഇങ്ങനെ പെരുമാറാൻ പാടില്ല.
അഴിഞ്ഞാടി നടന്നവളെ എൻ്റെ മകൻ്റെ കൊച്ചുമകൻ്റെ കയ്യിൽ തലയിൽ കെട്ടിവെച്ചതും പോരാ, ഇനി നഷ്ടപരിഹാരവും വേണോ തനിക്ക്? നഷ്ടപരിഹാരം ഞാൻ നല്ലോണം തരാം, ഇനിയും വേണോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ആ സമയത്ത് വേണോ അയ്യോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു വക്കീൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മൂർത്തി സാർ, ഞാൻ അയാൾ തന്നതനുസരിച്ച് ഞാൻ കേസൊന്നും എടുത്തിട്ടില്ല. കാരണം ന്യായം അയാളുടെ ഭാഗത്തല്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. കാരണം മൂർത്തി സാറുടെ കൊച്ചുമക്കൾ അങ്ങനെ ചെയ്യുന്ന ഒരു ആളുകളല്ലല്ലോ. പിന്നെ അന്ന് വാർത്ത വന്നതിൻ്റെ പേരിൽ തന്നെ ഒരു വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ പെൺകൊച്ച് കള്ളത്തരമാണ് പറയുന്നത് എന്നുള്ളത് മാധ്യമങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ മൂർത്തി സാറോട് ഇക്കാര്യത്തെക്കുറിച്ച് വിളിച്ച് പറഞ്ഞതും അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതും എന്നൊക്കെ ഇങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തൻ്റെ ഉണ്ടായതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും സാറുമായിട്ടുള്ള ആ ഒരു ഇത് എനിക്കൊരിക്കലും മറക്കാനും പറ്റില്ല, എനിക്ക് അത്രയും സഹായമായത് സാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മൂർത്തി സാർ അവിടുന്ന് പോവുകയാണ്. നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണു ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കയറുന്ന സമയത്ത് അനാമിക എവിടെ എവിടെ പൈസ എവിടെ കോടികളെവിടെ അച്ഛാ, ഇനി അതിൽ നിന്ന് പകുതി മുക്കാൽ ചോദിക്കരുത്, എനിക്ക് മുഴുവൻ വേണം, പിന്നെ കടം വീട്ടാനുള്ളത് ഞാനങ്ങ് തന്നോളാം എന്നൊക്കെ ഇങ്ങനെ തുരുതുരാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വേണുവാണെങ്കിൽ തല താഴ്ത്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അച്ഛാ എന്താ തല താഴ്ത്തി നിൽക്കുന്നത്, ഇനിയും എല്ലാ പ്രാവശ്യത്തെയും പോലെ നിരാശയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതേ മോളെ, അയാളൊന്നും തന്നില്ല, പോരാത്തതിന് എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തു, ഇതിങ്ങനെ ഞാൻ വെറുതെ വിടില്ല, വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ തരാതിരിക്കും, നമ്മുടെ കേസുമായിട്ട് മുന്നോട്ട് പോയതാണ്, ഇതെനിക്ക് കിട്ടേണ്ടതാണ്, തരാതിരിക്കാനൊന്നും അവർക്ക് കഴിയില്ല, ഇതിനേക്കാളും വലിയ ആളുകളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പം നമ്മൾ എത്ര ആളുകളുടെ അടുത്ത് പോയാലും അതിനേക്കാൾ മുകളിലുള്ള ആളുകളുമായിട്ട് ആ മൂർത്തി സാർക്ക് ബന്ധമുണ്ട്, അതിനെക്കൊണ്ട് ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ പഴയകാല ചരിത്രമൊക്കെ കുത്തിപ്പൊക്കും എന്നൊക്കെയാണ് പറഞ്ഞത്, അത് നന്ദുവിൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനത് നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആകെ നിരാശയിൽ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് അനാമിക.